ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു. എല്ലാവർക്കും റംലാൻ മുബാറക്ക്, റംലാൻ കരീം. എല്ലാവർക്കും നൊയമ്പ് പിടിച്ച് മുന്നോട്ട് പോകാനും എല്ലാ കാര്യങ്ങൾക്കും ഒരു ആയുസ്സും ആരോഗ്യവും എല്ലാം പടച്ചവൻ നൽകട്ടെ. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത പറയുവാനുണ്ട്. അതായത് ഞാൻ 1K അടിച്ചു. അതായത് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് 1712 സബ്സ്ക്രൈബേഴ്സായി. ആ ആഘോഷ പരിപാടികളും കാര്യങ്ങളൊന്നും നടത്താതിരുന്നത് ആ സമയത്ത് ഒരു മരണം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് കേക്ക് മുറിച്ച് പായസ വിതരണങ്ങളുമായി ആഘോഷം നടത്താതിരുന്നത്. കുടുംബത്തിലൊരാൾ മരിക്കുമ്പോൾ നമ്മൾക്കത് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ കുറച്ച് സമയമെടുക്കുമല്ലോ. അപ്പോൾ എന്തായാലും റംസാൻ കഴിഞ്ഞിട്ട് ഞാൻ നടത്തുന്നതായിരിക്കും. ഒരുപാട് കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചത്. ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടു. പക്ഷേ അതിന് ഫലം കണ്ടെത്തി എനിക്ക് 1K അടിച്ചു. 1K അടിച്ചു, 2K ആവാറായി. അപ്പോൾ അത് സസന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഒരുപാട് നന്ദിയുണ്ട്, ഒത്തിരി സ്നേഹം, ഒരുപാട് നന്ദിയും ഞാൻ ഇതിൽ അറിയിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ, നമ്മൾ വൺ ഡെയ്സ് ഗിവ് അവേ 3-4 ഘട്ടങ്ങളിലായി ഒരുക്കിയിരുന്നു. ഒരു റൗണ്ട് ഞാൻ ലൈവിലാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് ഒഴിച്ച് ബാക്കിയെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ റൂൾസ് പ്രകാരം പങ്കെടുത്തവർക്ക് പ്രൈസ് കൊടുക്കുന്നത് കാസ്റ്റേൺ കടായിയാണ്. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് വിന്നറിനെയാണ് നമ്മൾ ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് നറുക്കെടുപ്പിലേക്ക് കടക്കാട്ടോ. അപ്പോൾ പറഞ്ഞ റൂൾസ് പ്രകാരം ആരാണോ ഈ ഭാഗ്യവതി ഭാഗ്യവാൻ ആരാണെന്ന് നമുക്ക് നോക്കാം. അടിപൊളി കാസ്റ്റേൺ കടായിയാണ് സമ്മാനമായി നൽകുന്നത്. 4 പേർക്കും അതേപോലെ തന്നെയാണ്. 2 പേർക്ക് നമ്മുടെ കാസ്റ്റേൺ അപ്പച്ചട്ടിയാണ് ഞാൻ നൽകിയത്. 2 പേർക്ക് കാസ്റ്റേൺ കടായി. ഇതാണ് 4 പേർക്കുള്ള സമ്മാനങ്ങൾ ഒരുക്കിയിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, നമുക്ക് പേര് നോക്കാം കേട്ടോ, ആരാണെന്ന് പേര് നോക്കാം. അപ്പോൾ ആരാണത് പേര്? സുബി ഫൈസൽ. കൺഗ്രാജുലേഷൻസ് സുബി ഫൈസൽ. അപ്പോൾ ഫസ്റ്റ് വിന്നർ സുബി ഫൈസലാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വിന്നറിനെ തെരഞ്ഞെടുത്തു, നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ സുബി ഫൈസൽ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് വിടുന്ന ഒരാളാണ്. അപ്പോൾ സുബിക്ക് കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മൾക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പങ്കെടുക്കുക. കാരണം പങ്കെടുക്കുമ്പോൾ ഞാനും ഒരുപാട് ഇൻസ്റ്റയിൽ ഓരോ ഗിവ് അവേയിൽ പങ്കെടുക്കുമ്പോൾ നമ്മൾക്ക് എന്നെങ്കിലും ഒരിക്കലായിരിക്കും വിജയം കണ്ടെത്തുക, ഭാഗ്യം വന്നെത്തുക. ഇത് സെക്കൻഡ് റൗണ്ടാട്ടോ. ഫസ്റ്റ് വിന്നറെ നമ്മൾ തിരഞ്ഞെടുത്തു. ഇത് സെക്കൻഡ് റൗണ്ടാണ് വിന്നറിനെ തിരഞ്ഞെടുക്കണത്. ഈ വൺ ഡെയ്സ് ഗിവ് അവേ റിയൽസിൽ ഒരുക്കിയിരുന്നത്. ഇത് എല്ലാവരുടെ പേരാണ് ഈ എഴുതി വെച്ചിരിക്കുന്നത്. നറുക്കെടുപ്പിൽ കാണിക്കുന്നുണ്ട് എല്ലാവരുടെ പേര്. അതിൽ പങ്കെടുത്ത കുറച്ച് പേര് മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളൂ. അവരെല്ലാവരും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നാലാം ഘട്ട നറുക്കെടുപ്പ് ഞാൻ ഇങ്ങനെയല്ല, ലൈവിലായിരുന്നു. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എൻ്റെ കൈവശം ഇല്ല. അതുകൊണ്ട് അത് മാത്രം ഉൾപ്പെടുത്താത്ത. പിന്നെ നമ്മൾ 500 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ നമ്മുടെ വ്ളോഗിൽ ഒരു ഗിവ് അവേ ഉണ്ടായിരുന്നു. സുജാത മിക്സിയും സെക്കൻഡ് പ്രൈസ് ഗ്യാസ് സ്റ്റൗവും അതിൻ്റെ വിജയിയും ഞാൻ തിരഞ്ഞെടുത്തു കേട്ടോ, എടുക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടാമത്തെ വിന്നറിനെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണ്. ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ് ഭാഗ്യവതി എന്ന് നമുക്കറിയില്ല. ഭാഗ്യവാനാണോ ഭാഗ്യവതിയാണോ ആരാണെന്ന് നമുക്കറിയത്തില്ല. നമുക്ക് നോക്കാം. ആരായാലും എനിക്ക് സന്തോഷപൂർവ്വം ഈ കടായി ഞാൻ കൊടുക്കുന്നതായിരിക്കും. ദൂരെയാണെങ്കിൽ അയച്ചു കൊടുക്കും, അടുത്താണെങ്കിൽ കൊണ്ടു. ഇപ്പം സുബി ഫൈസലിന് ഞാൻ കൈകളിൽ എത്തിച്ചു കൊടുക്കും കേട്ടോ. അവൾ 6 കിലോമീറ്റർക്ക് വ്യത്യാസമുള്ളൂ, മൂവാറ്റുപുഴ തന്നെയാണ്. അപ്പോൾ സെക്കൻഡ് വിന്നർ സുഷി വ്ളോഗ്, അത് കൊല്ലമാണ്. ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്തു, കൊല്ലത്താണ്. അപ്പോൾ അവർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ അയച്ചു കൊടുത്ത് അവർക്ക് കൈവശം കിട്ടിയതിൻ്റെ എല്ലാ വീഡിയോയും ഞാൻ ഇതിൽ അപ്ലോഡാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുഷി, ഞാൻ കുറേ ദിവസങ്ങളായി ഈ വ്ളോഗെല്ലാം പിടിച്ചു വെച്ചിട്ട് റംസാൻ വന്നതുകൊണ്ടും എനിക്ക് പല തിരക്കുകൾ കൊണ്ടും മാത്രമാണ് ഞാനിത് അപ്ലോഡാക്കാത്തത്. വീഡിയോ പിടിച്ചു വെച്ചിട്ട് കുറേ ദിവസങ്ങളായി, പക്ഷേ അപ്ലോഡാക്കാൻ പറ്റാത്ത വന്നത് കുറേ തിരക്കുകളാണ്. പക്ഷേ സൗണ്ട് കൊടുത്തത് ഞാൻ 2 ദിവസം മുമ്പാണ് സൗണ്ട് ഇതിൽ കൊടുത്തത്. അപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തി പറയുന്നത്. അപ്പോൾ നമ്മുടെ സുഷിക്ക് കൺഗ്രാജുലേഷൻസ്, സുഷി കൊല്ലം. അപ്പോൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി 3 റൗണ്ടിലേക്കുള്ള വിന്നറിനെയാണ് സെലക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ നടത്തിയ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കുന്ന മാത്രമായിട്ടുള്ള ഒരു ഷൂട്ടാണത്. ഒരു ഷൂട്ട് ചെയ്ത ഒരു വീഡിയോയാണ് വ്ളോഗായി കയറി വരുന്നത്. അപ്പോൾ അതിൽ പങ്കെടുത്തേക്കണ 13 പേരാണ്. ആ 13 പേരും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പേരുകൾ പങ്കെടുത്തേക്കുന്നവർ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കാം കേട്ടോ. ഈ നറുക്കെടുപ്പ് നറുക്ക് എടുക്കുന്നത് എൻ്റെ ഇക്കായാണ്, എൻ്റെ ഹസ്ബൻഡാണ് ഈ നറുക്ക് എടുക്കുന്നത്. ആരായാലും നമ്മൾ സന്തോഷപൂർവ്വം അവർക്ക് ഗിഫ്റ്റുകൾ അടുത്താണെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇനിയും വമ്പൻ വമ്പൻ ഗിവ് അവേകളുണ്ട്. ഇപ്പോൾ ക്യാഷ് പ്രൈസിൻ്റെ ഒരു ഗിവ് അവേ നടന്നു, അതിൻ്റെ നറുക്കെടുപ്പും ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ ഒരിക്കൽ പങ്കെടുത്തു, നമ്മൾ വിജയികളായില്ലെങ്കിലും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതാണ് വിജയം. എന്നെങ്കിലും നമ്മുടെ കൈക്കുള്ളിലെത്തും. നാളത്തെ വിജയി നിങ്ങളിൽ ഒരാളായിരിക്കും. ഞാൻ ഒരുപാട് ഇൻസ്റ്റയിൽ ഗിവ് എവേകളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾക്ക് ഭാഗ്യം എപ്പോഴാണ് തുണയ്ക്കുന്നതെന്ന് ആർക്കും പറയാൻ പറ്റില്ല. കുറേ ദിവസങ്ങളായി എൻ്റെ വ്ളോഗിന് ഡിലേ വന്നു. കാരണം എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടും പിന്നെ ലൈവ് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ടും വാച്ച് ഓവറിന് വേണ്ടി ലൈവ് സ്റ്റാർട്ട് ചെയ്തും അങ്ങനെയൊക്കെ കുറേ സമയപരിമിതികൾ കൊണ്ടാണ് വ്ളോഗ് കണ്ടിന്യൂ ചെയ്യാതെ വന്നത്. അപ്പോൾ ഇനി എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ എന്തായാലും വ്ളോഗ് കണ്ടിന്യൂ ചെയ്യും. കാരണം നമ്മൾക്ക് വാച്ച് ഓവർ ഇപ്പോൾ എൻ്റെ 1K കഴിഞ്ഞ് 2K ആവാറായിട്ടുണ്ട്. 1712 സബ്സ്ക്രൈബേഴ്സായി. ഇത് ദേ എൻ്റെ ഇക്കായാട്ടോ ഈ നറുക്കെടുക്കുന്നത്. എൻ്റെ ഇക്ക നറുക്കെടുത്തു തന്നു. ആരാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ദിലീപ് PA, ഇത് ദിലീപ് PA നമ്മുടെ ആട്ടായമാണ്. അപ്പോൾ അവരുടെ ഭാര്യയാണ് പങ്കെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ കോണ്ടാക്റ്റ് ചെയ്തു, അവിടെ എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അവർക്ക് ഒരു ഷോപ്പുണ്ട്, നമ്മൾ അവിടെ കൊണ്ടുപോയി കൊടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഷോപ്പിൽ എത്തിച്ചു കൊടുക്കാം. ഇനി ഇത് ഈ നടക്കുന്ന നറുക്കെടുപ്പ് നമ്മുടെ ക്യാഷ് പ്രൈസ് 5000 രൂപയുടെ 5000-ൻ്റെ ക്യാഷ് പ്രൈസിൻ്റെ ഗിവ് അവേ ആണ്. ഇതിൽ പങ്കെടുത്ത എല്ലാവരും ഈ പേരെഴുതി സൂമിൽ വെച്ചിട്ടുണ്ട്. ദേ ഓരോ ആളുകളുടെ പേരെനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് പേര് ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുത്തുന്ന എല്ലാവരെയും എഴുതി വെച്ചിട്ടാണ് ഈ നറുക്കെടുപ്പ് നടത്തുന്നത്. ലൈവിൽ നടത്താൻ കുറേ അസൗകര്യം മൂലമാണ് ഇതിൽ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ക്യാഷ് പ്രൈസിൻ്റെ വിജയി ആരാണെന്ന് കണ്ടെത്താട്ടോ. നമുക്ക് നോക്കാം, നറുക്കെടുപ്പിലൂടെ ആരാണെന്ന് തിരഞ്ഞെടുക്കാം. ആരാണെങ്കിലും അവർക്ക് നല്ല കാര്യങ്ങൾക്ക് ഉപകരിക്കട്ടെ. അവരുടെ ഈ ക്യാഷ് അവർക്ക് നല്ല കാര്യങ്ങളിൽ ഉപകരിക്കട്ടെ. അപ്പോൾ നമുക്ക് ആരാണെന്ന് നോക്കാം. അപ്പോൾ ഇനിയും വമ്പൻ ഗിവവേകൾ വരുന്നുണ്ട്, നിങ്ങൾ പങ്കെടുക്കുക. കിച്ചൺ സെറ്റിൻ്റെ ഒരു ഗിവവേ വരുന്നുണ്ട്, അതുപോലെ തന്നെ ക്യാഷ് പ്രൈസിൻ്റെ ഒരു ഗിവവേ വരുന്നുണ്ട്. എല്ലാത്തിലും നിങ്ങൾ പങ്കെടുക്കുക. ലൈവിൽ തത്സമയ ലൈവിൽ നിന്നുകൊണ്ട് ചോദ്യോത്തര ഒരു ഗിവവേ വരുന്നുണ്ട്. അതിൽ ക്യാഷ് പ്രൈസാണ്. തത്സമയം ഗൂഗിൾ പേ ചെയ്യുന്ന ഒരു ക്യാഷ് പ്രൈസിൻ്റെ ഒരു ഗിവ് അവേ ഒരുങ്ങുന്നുണ്ട്. ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ആൻസർ പറയണം. അത് നെക്സ്റ്റ് ഡേ അതിൻ്റെ ഒരു ഗിവ് അവേ ആണ് ഇനി ഒരുങ്ങുന്നത്. ലൈവിലാണ് നറുക്കെടുപ്പ്. നറുക്കെടുപ്പല്ല, നമ്മൾ ചോദ്യം ചോദിക്കും, അതിൻ്റെ കറക്റ്റ് ആൻസർ പറയുന്നവർക്ക് 30 സെക്കൻഡിനുള്ളിൽ കമൻറ്റും അയച്ചു കഴിഞ്ഞാൽ ആ വിജയിക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കും. 10,000 ആണ് അതിൻ്റെ ക്യാഷ് പ്രൈസ്. സ്പോൺസറുണ്ട്. സ്പോൺസറാണ് ആ ക്യാഷ് പ്രൈസ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു ഗിവ് അവേ ഒരുക്കിയിരിക്കുന്ന റംസാൻ ആയതുകൊണ്ട് ആര് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തട്ടെ, അവർക്ക് ഉപകാരപ്രദമാവട്ടെ എന്ന് കരുതിയാണ് 10,000 രൂപയുടെ ക്യാഷ് പ്രൈസിൻ്റെ ഗിവ് അവേ ഒരുങ്ങുന്നത്. ലൈവിൽ ഞാനിടുന്ന ലൈവിൽ വന്ന് ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യന് ആൻസർ പറയുന്നവർക്ക് മാത്രമാണ് അതിൽ പങ്കെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ആൻസർ പറഞ്ഞ് 30 സെക്കൻഡിനുള്ളിൽ കമൻ്റ് ഇടണം. അതാണ് റൂൾസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്യാഷ് പ്രൈസിൻ്റെ 5000 രൂപ 5000-ൻ്റെ വിന്നറെ നമുക്ക് നറുക്കെടുക്കാം കേട്ടോ. ആരാണ് ഈ ഭാഗ്യവാൻ ഭാഗ്യവതി എന്ന് നമുക്ക് ഹംദീപ് ബാംഗ്ലൂരാണ്. നമ്മൾ കോണ്ടാക്റ്റ് ചെയ്തു. അപ്പോൾ ഗൂഗിൾ പേ തത്സമയം തന്നെ ചെയ്തു കൊടുത്തു. എൻ്റെ കമൻറ്റുകൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഹംദീപാണ് വിജയിയായിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ് ഹംദീപ്. അപ്പോൾ ഇത് നമ്മുടെ വ്ളോഗിൽ 500 സബ്സ്ക്രൈബേഴ്സ് ആവുമ്പോൾ നമ്മൾ സുജാത മിക്സിയും അതുപോലെ തന്നെ gas stove, second prize gas stove, അതിനുള്ള ഒരു ഗിവ് അവേ ആണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുള്ള നറുക്കെടുപ്പാണ് കേട്ടോ. ഇതിലൊരുപാട് പേരൊന്നും പങ്കെടുത്തിട്ടില്ല. വ്ളോഗിൽ വളരെ കുറച്ച് പേരാണ് പങ്കെടുത്തേക്കുന്നത്. പക്ഷേ കുറേ നാളുകൾക്ക് 500 സബ്സ്ക്രൈബ്, നമ്മൾ 250 സബ്സ്ക്രൈബേഴ്സിൽ നിന്ന് 500 സബ്സ്ക്രൈബേഴ്സ് വരെയുള്ള കമൻറ്റുകളിൽ നിന്നും ഉള്ള ആളുകളെ എഴുതി നറുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമായാലും രണ്ട് പ്രാവശ്യമായാലും ഇട്ട ബ്ലോഗിൽ ഏതെങ്കിലും ബ്ലോഗിൽ കമൻ്റ് ഇട്ടവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നറുക്കെടുപ്പാണ് കേട്ടോ ഈ നടക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇനിയും അടിപൊളി ഗിവവേകളാണ് എൻ്റെ ചാനലിൽ ഒരുങ്ങി വരുന്നത്. നിങ്ങളെല്ലാവരും പങ്കെടുക്കൂ. പങ്കെടുക്കണവർക്ക് പ്രൈസുകളും കിട്ടും. ഇതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ലൈവിൽ നാലാം ഘട്ടം ഇത് നമ്മൾ വിന്നറായവർക്ക്, വിജയികൾക്ക് ഡിസ്പാച്ച് ചെയ്യാൻ അയക്കാൻ വേണ്ടി നമ്മൾ പാക്കിങ് ചെയ്ത ഒരു വീഡിയോയാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ കാസ്റ്റേൺ കടായിയും 2 കാസ്റ്റേണിൻ്റെ അപ്പച്ചട്ടിയും ആണ്. ഞാൻ പാലപ്പച്ചട്ടിയാണ്. എല്ലാ കാര്യങ്ങളുമുള്ള നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയിലുള്ള ഐറ്റമാണ് അവർക്ക് നൽകുന്നത് കേട്ടോ. അപ്പോൾ അത് ഡിസ്പാച്ച് ചെയ്യാൻ വെച്ചിരുന്നത്. നാലാം ഘട്ടം ലൈവിൽ നറുക്കെടുപ്പ് നടന്നതുകൊണ്ട് ആ വീഡിയോ ഇതിൽ അപ്ലോഡാക്കാൻ പറ്റിയിട്ടില്ല, ആ വീഡിയോ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അതിൽ ഇനി എല്ലാ നറുക്കെടുപ്പുകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ഗിഫ്റ്റ് കൊണ്ടുപോയി കൊടുക്കുന്നതും അതുപോലെ കൊല്ലത്ത് അയച്ചു കൊടുത്തത് കിട്ടിയതും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതാണ് കേട്ടോ നമ്മുടെ സമ്മാനം ഞാൻ കൊടുക്കുന്ന കാസ്റ്റേൺ കടായി. ഇതാണ്, നല്ല ക്വാളിറ്റിയുള്ള കമ്പനിയാണ്, നല്ല ഐറ്റമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരുപാട് പേര് കാണുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ. ലൈക്ക് ബട്ടൺ കൂടി ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഇതുവരെ നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഞാൻ 1K അടിച്ച് നിൽക്കുന്നത്. ഇനിയും അങ്ങോട്ട് തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ, ലോങ് വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇനി ആ ഒരാൾക്ക് ഞാൻ ഇനി പോവുകയാണ്. സുബി ഫൈസലിന് സമ്മാനം കൊടുക്കും. സുബിയുടെ അടുത്ത് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അവിടെ എത്തും. അപ്പോൾ ഗിഫ്റ്റ് കൈമാറും. സുബിയാണ് ഫസ്റ്റ് വിന്നർ. അപ്പോൾ സുബിയുടെ അടുത്തേക്ക് ഞാൻ പോവുകയാണ്. ഗിഫ്റ്റ് കൊടുക്കാൻ വന്നതാണ്.
Thank you.
സുബിക്കാണ് അടിച്ചേക്കണത്. ഒരു വിന്നർ സുബിയാണ്. ഫസ്റ്റ് ഈ വൺ ഡേയ്സ് ഗിവ് അവേയിൽ ഫസ്റ്റ് വിന്നർ സുബിയാണ്. അപ്പോൾ സുബിക്കുള്ള പ്രൈസാണ് ഇപ്പോൾ ഞാൻ കൊടുത്തേക്കണത്. താട്ടോ Subi. Okay Subi, thank you so much. ഇനിയും പങ്കെടുക്കട്ടോ.
ആള് PH എന്താ Saleena ph ഒരു കുഞ്ഞു ഫാമിലി എന്നുള്ള എൻ്റെ ചാനലിൽ നിന്ന് എനിക്ക് വന്ന ഗിഫ്റ്റാണിത്. അപ്പോൾ എല്ലാവരും അവരുടെ ചാനലൊക്കെ കയറി ഒന്ന് കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്ത് കമൻസൊക്കെ ഇട്ട് ഗീവ് അവേയിലൊക്കെ നിങ്ങളും പങ്കെടുക്കൂ. ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഗിഫ്റ്റൊക്കെ ഇതുപോലെ കിട്ടും. അപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് ഇതാണ്. അപ്പോൾ നമുക്കതെന്താണെന്ന് നോക്കാം. ഭയങ്കര കാര്യമായിട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതിപ്പം ചക്കക്കൂട്ടം ആർത്തി പിടിച്ച പിള്ളേരെ കണക്കായിപ്പോയി പൊട്ടിക്കൽ.
പാത്രം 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 പാത്രം
അപ്പോൾ ഇതാണ് ദാണ്ട് നമ്മുടെ ഗിഫ്റ്റ്, കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ഗിഫ്റ്റ്.
ഗിഫ്റ്റ് എത്തിയത് അവർ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്ലീസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയും അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം എന്നേ എനിക്ക് പറയാനുള്ളൂ. നല്ലൊരു റംസാൻ മുബാറക്ക് നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും. Okay, bye all friends.
കൊണ്ടുപോവുക. സെലീന ചേച്ചി ഈ സൂപ്പർ വരണ്ട. അപ്പോൾ thank you Selina കുട്ടി, ഇങ്ങനെ ഒരു ഗിവ്അവേയിൽ പങ്കെടുക്കാൻ അവസരം തന്നതിലും ഇങ്ങനെ ഒരു ഗിഫ്റ്റ് നമുക്ക് തന്നതിലും വളരെ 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 thanks. Thank you very much. ഞാൻ എന്താ അങ്ങോട്ട് തിരിച്ചു തരിക, എന്റെ സ്നേഹം മാത്രം തിരിച്ചു തരാനേ എന്റെ കയ്യിലുള്ളൂ. പിന്നെ എന്റെ കുഞ്ഞു കുഞ്ഞു അറിവുകളും തരാം, അതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ഇതാണ് നമ്മുടെ സെലീന PH.